CPM-നെ സംബന്ധിച്ചിടത്തോളം ഇത് അവസാനത്തെ നഗരസഭാ ഭരണമായിരിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. തുടർച്ചയായി 23 വർഷക്കാലം ഭരിച്ച് പശ്ചിമ ബംഗാളിൽ ഭരിച്ച മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഭരണത്തിന് അന്ത്യം കുറിച്ചതുപോലെ കഴിഞ്ഞ 40-45 വർഷക്കാലമായി തുടർച്ചയായി ഭരിക്കുന്ന ഈ തിരുവനന്തപുരം നഗരഭരണം CPM-ന്റെ കയ്യിൽ നിന്നും എന്നേക്കുമായി നഷ്ടപ്പെടുവാൻ പോകുന്നു എന്നുള്ള സത്യം ഇവിടെ ഭരിക്കുന്ന ഈ മേയറടക്കമുള്ള അഴിമതിക്കുട്ടിയായ ആര്യ അടക്കമുള്ള ആളുകൾ മനസ്സിലാക്കണം. ഇത് വെറുതെ പോകില്ല. കേരളത്തിൽ ഒരു ഭരണമാറ്റമുണ്ടായാൽ കേരളത്തിൽ 8 മാസങ്ങൾക്കപ്പുറം കേരളത്തിൽ ഒരു ഐക്യ ജനാധിപത്യ മുന്നണി ഗവൺമെന്റും 4 മാസങ്ങൾ കഴിയുമ്പോൾ തിരുവനന്തപുരം നഗരസഭയിൽ CPM വിരുദ്ധ ഒരു മുന്നണി ഈ നഗരഭരണം ഏറ്റെടുത്ത് കഴിയുമ്പോൾ കഴിഞ്ഞ പതിറ്റാണ്ടുകളായി നടന്ന അഴിമതികൾ ഒന്നൊന്നായി പുറത്തു വരുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇവിടെ ശ്രീ